നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വളരെയേറെ ശക്തമായി തന്നെ സ്വദേശിവൽക്കരണം നടപ്പാക്കുകയാണ് Gulf രാഷ്ട്രങ്ങൾ, പ്രത്യേകിച്ച് Kuwait ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ. എന്നാൽ കിട്ടിയത് മുട്ടൻ പണിയും. അതായത് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ Kuwait ഇൽ നിന്നും പതിമൂവായിരത്തോളം പ്രവാസികളെ പിരിച്ചുവിട്ടതായി സിവിൽ സർവീസ് കമ്മീഷൻ വ്യക്തമാക്കുകയുണ്ടായി. ഇതോടെ വിവിധ സർക്കാർ ഏജൻസികളിൽ ജോലി ചെയ്യുന്ന പ്രവാസികളുടെ എണ്ണം എഴുപത്തി ഒൻപതിനായിരമായി. അതായത് പ്രവാസികളുടെ എണ്ണത്തിൽ കനത്ത ഇടിവാണ് ഉണ്ടായത്. കഴിഞ്ഞ അഞ്ചു വർഷത്തെ പദ്ധതി പ്രകാരം നടപ്പാക്കിയ Kuwait വൽക്കരണത്തെ തുടർന്ന് ആരോഗ്യ വിദ്യാഭ്യാസ മന്ത്രാലയത്തിൽ ജോലി ചെയ്യുന്ന പ്രവാസികളുടെ എണ്ണം അറുപത്തി ആറായിരമായി കുറഞ്ഞു. ഓഗസ്റ്റിൽ അവസാനിക്കുന്ന റെസൊല്യൂഷൻ നമ്പർ പതിനൊന്ന് ബാർ രണ്ടായിരത്തി പതിനേഴുമായി ബന്ധപ്പെട്ട അഞ്ചു വർഷത്തെ പദ്ധതികളുമായി ബന്ധപ്പെട്ടതിനാൽ മന്ത്രാലയങ്ങൾ, സർക്കാർ ഏജൻസികൾ, സ്ഥാപനങ്ങൾ എന്നിവയിൽ ജോലി സംഘങ്ങളുടെ പുതിയ അനുപാതങ്ങൾ അനുവദിക്കും. ആ മേഖലയിൽ പ്രവാസികൾക്ക് പ്രത്യേക ജോലി ഒഴിവുകൾ ലഭ്യമാക്കുന്നിടത്തോളം റീപ്ലേസ്മെന്റ് പോളിസി തുടരും. ഇതുകൂടാതെ Kuwait ഇൽ ഗാർഹിക തൊഴിലാളികളുടെ എണ്ണവും കുറഞ്ഞു. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ ഗാർഹിക തൊഴിലാളികളുടെ എണ്ണം ഏറ്റവും കുറഞ്ഞ നിലയിലെത്തി. പത്തൊൻപത് ശതമാനത്തോളം, അതായത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം തൊഴിലാളികളുടെ കുറവാണ് രാജ്യത്തുണ്ടായത്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഏഴ് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി മുന്നൂറ്റി എഴുപത് ഗാർഹിക തൊഴിലാളികൾ ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി മുന്നൂറ്റി അറുപതായി കുറയുകയും ചെയ്തു. കോവിഡ് മഹാമാരി തുടങ്ങിയപ്പോൾ മുതലാണ് രാജ്യത്ത് ഗാർഹിക തൊഴിലാളികളുടെ എണ്ണത്തിൽ കുറവുണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ Kuwait ഇലെ തൊഴിൽ വിപണി വിട്ടുപോയത് മൂന്ന് ലക്ഷത്തിലേറെ പ്രവാസികളെന്ന് കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നു. സെൻട്രൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ഏറ്റവും പുതിയ സ്ഥിതി വിവര കണക്കുകൾ പ്രകാരമാണിത് പുറത്തു വന്നിരിക്കുന്നത്. ഇതുകൂടാതെ രാജ്യത്തെ പ്രവാസികളുടെ എണ്ണം രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ട് കോടി എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ചിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രണ്ട് കോടി അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരത്തി മുന്നൂറ്റി ഒന്നായി കുറഞ്ഞു. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ഏകദേശം മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒന്നായിരം വിദേശികൾ എന്നേക്കുമായി വിട്ടുപോയെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. സർക്കാർ മേഖലയിൽ വർക്ക് പെർമിറ്റ് ലഭിച്ച പ്രവാസികളുടെ എണ്ണം രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരത്തി അൻപത്തി ഏഴായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തൊണ്ണൂറ്റി ആറായിരത്തി എണ്ണൂറായി കുറഞ്ഞു. രണ്ടായിരത്തി പതിനേഴിൽ Kuwait വൽക്കരണ തന്ത്രം സിവിൽ സർവീസ് കമ്മീഷൻ നടപ്പിലാക്കിയതിന് പിന്നാലെയാണ് പ്രവാസികളുടെ ഈ കൊഴിഞ്ഞുപോക്ക്. രാജ്യത്തെ സ്വദേശിവൽക്കരണ നയം തുടരുന്നതിനാൽ പ്രവാസികളുടെ എണ്ണം ഇനിയും കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. പൊതുമേഖലയിൽ മാത്രമല്ല തൊഴിലാളികളുടെ എണ്ണം കുറഞ്ഞത്. സ്വകാര്യ മേഖലയിൽ തൊഴിലവസരങ്ങളിൽ പതിനെട്ട് പോയിന്റ് നാല് ശതമാനം ഇടിവുണ്ടായി. രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു കോടി അഞ്ച് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒരു കോടി രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം ആയിരിക്കുന്നു. ഗാർഹിക തൊഴിലാളികളുടെ എണ്ണത്തിൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ് കുറവുണ്ടാവുകയും സി എസ് എസ് സ്ഥിതി വിവരണ കണക്കുകൾ വ്യക്തമാക്കുന്നു.
ഗാർഹിക തൊഴിലാളികളുടെ എണ്ണം രണ്ടായിരത്തി പതിനെട്ടിൽ ഏഴ് ലക്ഷത്തി എഴുപതിനായിരത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി മുന്നൂറ്റി അറുപത്തിയെട്ടായി ചുരുങ്ങിയിരിക്കുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.